ഹലോ,
അമ്മേ, ഞാനാ ശ്യാം.
എന്താ ശ്യാം?
അമ്മമോളെ വീട്ടിലെത്തിയോ അമ്മേ?
നിന്റെ ഒപ്പമല്ലേ അവള് വരാറ്, പിന്നെന്താ?
അത് ഒന്നുമില്ല.
ശ്യാം, എന്താ ഉണ്ടായെന്ന് വെച്ചാ പറ.
ആ, അമ്മ വെറുതെ ബഹളം വെക്കണ്ട. ഞാനിപ്പോ അമ്മുവിനെ സ്കൂളിൽ നിന്നാണ് വിളിക്കുന്നത്. അവളെ ഇവിടെ എങ്ങും കാണുന്നില്ല.
ഏ, കാണുന്നില്ലെന്നോ? പിന്നെ പിന്നെ എന്റെ കുഞ്ഞ്?
അമ്മ അലമുറയിട്ട് ആളെ കൂട്ടണ്ട. അവൾ അവളുടെ ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ കാണും. ഇതിനു മുമ്പും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഏതായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
എന്തെങ്കിലും വിവരം കിട്ടിയാ ഉടനെ അറിയിക്കണേ മോനെ.
ആ,
എന്താ അമ്മേ?
അമ്മുവിനെ സ്കൂളിലൊന്നും കാണാനില്ലെന്ന്. ഈശ്വര, മാഷ് ഇവിടെ ഇല്ലല്ലോ
അവൾ എവിടെ പോവാനാ അമ്മേ? അവിടെ അടുത്ത് എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും.
എന്ന് പറഞ്ഞ് സമാധാനിക്കാൻ വയ്യ മോളെ. ദിനം പ്രതി പത്രത്തിൽ വരുന്ന വാർത്തയൊക്കെ മോളും കാണുന്നതല്ലേ. ആരെങ്കിലും എന്തെങ്കിലും കാട്ടി മയക്കിയാ അവരുടെ കൂടെ ഇറങ്ങിപ്പോവും. അത്രയ്ക്ക് ബുദ്ധി അതിനുള്ളൂ.
അമ്മ വിഷമിക്കാതെ, അവളിങ്ങ് വരും. വാ
ഈശ്വര.
അമ്മ ഇരിക്കെ.
Excuse me madam.
ആ, ഇതാരാ ഡോക്ടറോ?
മാഡം, നാല് മണിക്ക് തന്നെ സ്കൂൾ വിട്ടല്ലേ?
ഉവ്.
എന്നിട്ട് അമ്മുവിനെ കാണുന്നില്ലല്ലോ. ഞാൻ സ്കൂൾ മുഴുവൻ അരിച്ചു പെറുക്കി, എവിടെയില്ല, വീട്ടിലും എത്തിയിട്ടില്ല. എനിക്കാകെ പേടിയാവുന്നു മാഡം.
ആഹാ, ഒരു ഡോക്ടറായി നിങ്ങളിങ്ങനെ ഇമോഷണൽ ആയാലോ?
എങ്ങനെ ഇമോഷണൽ ആവാതിരിക്കും? സ്കൂളിന്റെ മെയിൻ എൻട്രൻസിൽ എന്നെ കാത്തു നിൽക്കാറുള്ള കുട്ടിയാ.
അവൾ ഏതെങ്കിലും കൂട്ടുകാർക്കൊപ്പം പോയിട്ടുണ്ടാവും. മയൂഷയാണല്ലോ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്. അവളുടെ വീട്ടിലേക്കൊന്ന് വിളിച്ച കാര്യം അറിയാം. റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല.
ഈശ്വര, ഇനിയിപ്പോ ഇത് എവിടെ പോയി അന്വേഷിക്കുക?
മയൂഷയുടെ ഡാഡിക്കൊപ്പം വല്ല ഐസ്ക്രീം പാർലറിലോ മറ്റോ?
ആരാ വിളിച്ചത്?
വീട്ടിൽ നിന്നാ. അമ്മയായിരിക്കും. അവരോടൊക്കെ ഞാൻ എന്താ പറയാ? ഛേ, ഈ കുട്ടി ഇത് എവിടെ പോയതാ?
അമ്മൂനൊന്നും സംഭവിക്കില്ല. സമാധാനമായിട്ടൊന്ന് അന്വേഷിക്ക്. പോകാനിടയുള്ളിടത്തൊക്കെ ഞാനും അന്വേഷിക്കാം.
എത്ര നിർബന്ധിച്ചിട്ടാ കാറിലൊന്ന് കയറിയത്. ഞാനേ നിനക്ക് അന്യൊന്നുമല്ല, പെറ്റ തള്ള തന്നെയാ, നിന്റെ സ്വന്തം ചോര.
എനിക്കൊന്നും കേക്കണ്ട. അച്ഛൻ അന്വേഷിക്കുന്നുണ്ടാവും. എനിക്ക് പോണം.
പോകാം, ഉടനെ പോകാം. മമ്മി എന്റെ പുന്നാര മോളെ ശരിക്കൊന്ന് കണ്ടോട്ടെ. നിന്നെ കാണാനുള്ള കൊതി കൊണ്ടാ മോളെ മമ്മി ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നത്.
നോണ. അങ്ങനെയാണെങ്കിൽ ഇതുവരെ വരാതിരുന്ന എന്താ?
മമ്മി എങ്ങനെ വരും മോളെ? വന്നാ തന്നെ മോളുടെ ഡാഡി മോളെ കാണാൻ മമ്മി അനുവദിക്കോ? അല്ല, മോള് തന്നെ പറ, മമ്മി അനുവദിക്കോ? ഉം, അനുവദിക്കില്ല. വെറുതെ നാണം കെടേണ്ടി വരുമെന്ന് മമ്മിക്ക് നന്നായിട്ടറിയാം.
എന്നാ എന്നെ ഒന്ന് ഫോണിലൂടെ വിളിച്ചൂടായിരുന്നോ?
ഹ, ആര് പറഞ്ഞു വിളിച്ചില്ലെന്ന്? ഒന്നല്ല, ഒരുപാട് ആവർത്തി മമ്മി മോളെ ഫോണിലൂടെ വിളിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, മോളുടെ ഡാഡി മോക്ക് ഫോൺ തരണ്ടേ? ദുഷ്ടനാ മോളുടെ ഡാഡി. എന്താ മോളെ?
എനിക്ക് പോണം.
അയ്യോ, ഈ ഐസ്ക്രീം പോലും കഴിക്കാതെ അതെന്തൊരു പോക്കാ ചക്കി.
മോടെ അച്ഛനെ വെറുക്കുന്ന ആരുടെ ഒന്നും മോക്ക് വേണ്ട.
ആര് പറഞ്ഞു മമ്മിക്ക് ഡാഡി വെറുപ്പാണെന്ന്? ഡാഡിക്കല്ലേ മമ്മിയോട് വെറുപ്പ്?
അല്ല,
അയ്യോ, അത് മോളെ ഡാഡി പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നതാ. സത്യം അതല്ല, മമ്മിക്ക് മോളെ ഡാഡിയോട് യാതൊരു വെറുപ്പുമില്ല. മോളിരിക്കേ, ഇരിക്കടാ ചക്കി.
പിന്നെന്തിനാ അച്ഛനെ അമ്മ പിരിയാൻ പോകുന്ന?
അതൊക്കെ ഇപ്പൊ പറഞ്ഞ മോക്ക് മനസ്സിലാവില്ല. സമയം വൈകുന്നു, മോളെടുത്ത് കഴിക്ക്. എന്താ മമ്മി എടുത്തു തരണോ?
വേണ്ട, ഞാൻ കഴിച്ചോളാം.
ഒരു വിവരമില്ലല്ലോ മാഷേ. വിളിച്ചിട്ട് ശ്യാമൊട്ട് എടുക്കുന്നുമില്ല.
ഞാനൊന്ന് വിളിച്ചു നോക്കാം.
എന്തായി മോനെ, അമ്മു എവിടെ?
ശ്യാം,
മോനെ, എന്താ നീ ഒന്നും പറയാത്തെ?
എന്ത് പറയാനമ്മേ, അന്വേഷിക്കാന്നോടത്തൊക്കെ അന്വേഷിച്ചു, എവിടെയില്ല.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശ്യാം? നമുക്ക് നമ്മുടെ കുഞ്ഞിനെ വേണ്ടേ?
എങ്ങും കാണാതെ വന്നപ്പോ എനിക്കൊന്നും അറിയില്ല അച്ഛ.
ഈശ്വര, ഈ കുട്ടി ഇതെവിടെ പോയി?
സ്കൂളിന് മുന്നിൽ വെച്ച് ആരുടെ കാറിൽ കയറി പോയത് കണ്ടവരുണ്ട്. പക്ഷേ ആരുടെ കാറാന്നറിയില്ല. അവളുടെ കൂട്ടുകാരി മയൂഷയ്ക്കൊപ്പമാണ് പോയതെന്ന് അറിയാനായി ഞാൻ ആ കുട്ടിയുടെ വീട്ടിലും ചെന്നു. പക്ഷെ വീട് പൂട്ടിയിട്ടിരിക്കുക.
ചിലപ്പോ മയൂഷയുടെ അച്ഛൻ രണ്ടാളെയും കൂട്ടി വല്ല പാർക്കിലോ ബീച്ചിലോ പോയിട്ടുണ്ടാവും. അല്ല, ഇതിനു മുമ്പും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
ആ പ്രതീക്ഷയിലാ ഞാനും.
എന്നാ നീ ആ മയൂഷിയുടെ അച്ഛനെ ഫോണിലൊന്ന് വിളിക്ക്.
വിളിച്ചമ്മേ, പക്ഷെ ഔട്ട് ഓഫ് റേഞ്ചാ.
ആ, ഏതായാലും നമുക്ക് കുറച്ച് സമയം കൂടെ നോക്കാം. വന്നില്ലെങ്കിൽ പോലീസിനെ അറിയിക്കാം.
ആ, നിക്ക് നിക്ക് നിക്ക്. വൈകിയതിന്റെ കാരണം തിരക്കിയ മോളെ എന്തു പറയും?
മയൂഷയ്ക്കൊപ്പം ബീച്ചില്.
ഉം, ഓക്കെ. മോള് മമ്മിയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഉം, പൊയ്ക്കോ. ടാറ്റാ, പൊയ്ക്കോ.
നിക്കവിടെ എവിടെയായിരുന്നു ഇതുവരെ? ചോദിച്ച കേട്ടില്ലേ? മനുഷ്യനെ കനലിലൂടെ നടത്തിയിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? നിന്നെ ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ? എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ? ഞാൻ ചോദിച്ചൊന്നും കേട്ടില്ലേ? എവിടെയായിരുന്നു ഇതുവരെന്ന്? നല്ല അടി കിട്ടാത്തന്നെ കുറവാ.
മോളെ
ഇനി അവളെ വഴക്കൊന്നും പറയണ്ട. വാ മോള് വാ. ആരോടും പറയാതെ നീ എങ്ങോട്ട് പോയതാ മോളെ?
അത് ഇന്ന് മയൂഷയുടെ ബർത്ത്ഡേ ആയിരുന്നു. മയൂഷയുടെ അച്ഛനും അമ്മയും വന്ന് വിളിച്ചപ്പോ ഞാനും കൂടെ പോയി ബീച്ചിലേക്ക്.
എവിടേക്ക്? ബീച്ചിലായിരുന്നു ബർത്ത്ഡേ ആഘോഷം. എന്നാ പിന്നെ എന്നെ ഒന്ന് വിളിച്ചു പറയാത്തെന്താ? നിന്റെ ഈ മയൂഷയുടെ അച്ഛൻ്റെ കയ്യിൽ മൊബൈലിലായിരുന്നോ?
മതി ശ്യാമേട്ടാ, മോളാകെ ഭയന്നിരിക്കുക.
അപ്പൊ ബാക്കിയുള്ളവരാ ഇത്രയും നേരം ഭയക്കുക മാത്രമായിരുന്നോ? ജീവൻ പോയിന്ന് പറയുന്നാവും ശരി. അവള് ബർത്ത്ഡേ പാർട്ടിക്ക് പോയിരിക്കുന്നു. പാർട്ടിയും ഡിന്നറൊക്കെയാ മനസ്സിൽ. എന്ന് വെച്ചാ ക്ലബ്ബ് സംസ്കാരം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന തള്ളയുടെ മോളാണെന്ന്. ദേ ദേഹം നോവുന്നില്ല എന്ന് കരുതി തന്നിഷ്ടത്തിൽ നടന്നാലുണ്ടല്ലോ, ഒറ്റ മോളാ കുഞ്ഞാന്ന് ഞാൻ നോക്കില്ല, നല്ല പെടവച്ചേരും.
ഒന്ന് നിർത്ത് ശ്യാമേ. മോളെ കാണാത്ത വിഷമം കണ്ടല്ലേ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇനി ആരോടും പറയാതെ മോളെ എങ്ങും പോവരുത് കേട്ടോ.
ഉം.
നല്ല മോള്. ബാ.
ശ്യാമോഹൻ ഇവിടേക്ക് കയറി വന്നപ്പോ സത്യം പറഞ്ഞ എന്റെ ഹാർട്ട് ബീറ്റ് കൂടി. എന്നുവെച്ചാ ഈ കസേരയുടെ അന്തസ്സിന് ചേർന്ന പണിയാണോ ഞാൻ കാട്ടിയത്?
മകളെ കാണാനുള്ള ഒരമ്മയുടെ അവകാശം ആർക്ക് നിഷേധിക്കാനാവില്ല മാഡം.
അതൊക്കെ ഗായത്രിയുടെ വ്യക്തിപരമായ കാര്യങ്ങളാ. നിങ്ങൾ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വടംവലിയില് എന്നെ ആ കുട്ടിയൊക്കെ പ്രതി ചേർക്കണോ?
മാഡത്തെ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ടാ ഞാൻ സഹായം അഭ്യർത്ഥിച്ചു വന്നത്. മനുഷ്യത്വത്തിന്റെ പേരിൽ ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതുകൊണ്ട് എന്താ നഷ്ടം മാഡം?
ഗായത്രിക്ക് നഷ്ടമൊന്നുമില്ല. പക്ഷെ സംഭവം പുറത്തായാ അത് ഈ സ്കൂളിന്റെ റെപ്യൂട്ടേഷനെയാ ബാധിക്കുക, എന്റെ ജോലിയെയും.
ഒന്നും ഉണ്ടാവില്ല മാഡം. ആര് ചോദിച്ചാലും മയൂഷയുടെ ഡാഡിക്കൊപ്പം പോയെന്നേ അമ്മ പറയൂ. മയൂഷയുടെ ഡാഡിയും അങ്ങനെ പറയാന്ന് എഗ്രി ചെയ്തിട്ടുണ്ട്.
ഓക്കെ എന്ന് കരുതി ഇതൊരു പതിവ് പരിപാടിയാക്കരുത്. തന്റെ അമ്മയോടുള്ള സൗഹൃദത്തിന്റെ പേരിലാ ഞാനിതൊക്കെ ചെയ്തു തരുന്നത്.
അറിയാം മാഡം. എന്നും വേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം. അന്ന് എനിക്ക് വേണ്ടി റിസ്ക് എടുത്തേ മതിയാവൂ. പ്ലീസ് നോ എന്ന് പറയരുത്. സ്വന്തം ചോരയെ നെഞ്ചോട് ചേർത്ത് നിർത്താനുള്ള ഒരമ്മയുടെ ആവേശമാണ്.
അത് നിഷേധിക്കരുത്.
അമ്മയ്ക്കൊപ്പം അമ്മുമോള് വരുവോ?
എന്താ സംശയം? അമ്മു എന്റെ മോളാണെങ്കിൽ ഷുവർ അവൾ വരും.
അപ്പോ ഡോക്ടർ ശ്യാംമോഹൻ?
പ്ലീസ് വേണ്ട മാഡം, അത്തരം സംശയത്തിനൊന്നും എന്റെ പക്കൽ മറുപടിയില്ല. ഞാൻ പോന്നു.
മോനെ അപ്പു, ഇനി നീ ഇങ്ങനെ വാടിയ താളുപോലെ ചിന്തിച്ചിരുന്നിട്ട് എന്താ പ്രയോജനം? ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം.
അമ്മ എന്താ ഉദ്ദേശിക്കണേ?
അവളുടെ കാര്യം തന്നെ, നിന്റെ കെട്ടിയോളുടെ. മനുഷ്യന്റെ രക്തം ഊറ്റി കുടിക്കാനായി ഈ തറവാടിന്റെ പടി ചവിട്ടി കയറിയ ആ മൂദേവിയെ ഇനി വെച്ച് വാഴിക്കരുത്. അവളെ ഒഴിവാക്കണം നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി. അങ്ങനെ ഒരു ഭാര്യയെ നിനക്ക് വേണ്ട, മരുമകളെ എനിക്കും.